കാത്തിരുന്ന ശബ്ദമാണിത് ലോകം കാതോർക്കുന്ന ശബ്ദം അഭിനവകാലത്തെ രാഷ്ട്രീയ ഇടിമുഴക്കങ്ങൾക്കിടയിലെ ധ്വനിപ്പിക്കുന്ന ശബ്ദമാണിത് അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിന്റെ ഇടനാഴികളിൽ ആം ആദ്മി എന്ന ഡൽഹി പാർട്ടിക്കുടെ നയവും നേതൃത്വവുമാണ് ഈ ശബ്ദം ദ നെയം ഓഫ് ദ പാർട്ടി another reason is they won the elections previously. they have resigned. the chief minister, mr. arvind kejriwal, has resigned to the party. and at that time, they, were, they, were, they did it with the congress support, external support. now this time, elections, people have given them a complete majority. they won 67 seats out of 70. that itself clearly shows that people want that party last time they could not do because they don't have the majority and mr arvind kesarwal has resigned because of that this time people have again turned their road and they gave him the complete majority because they have confidence in them that they can do something for the organization देखे तो देखो देखे तो देखो हम आदमी की ताकत देखो ताकत देखो अरे पूरी बहुमत देख तो देखो सब कुछ छोड़ के देश के लिए लगा हुआ जो उसने उन दिया ये या ब्रह्मा, विष्णु या गुरु नानक कर सकता है धरती में इंसान नहीं कोई कर सकता है।

അധികാരത്തിൻ്റെ കോട്ടക്കൊത്തളങ്ങളിൽ അഭിരമിച്ചിരുന്നവർക്ക് ഒരു കുറ്റിച്ചൂലുമായി കനത്ത തിരിച്ചടി നൽകിയിട്ടു നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ഇന്ത്യക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയും ഈ കുറിയ മനുഷ്യനിലേക്ക് ആകർഷിച്ചെത്തിയതിൻ്റെ ചരിത്രം നവീന ഡൽഹിയുടെ പുതിയ ചരിത്രം കൂടിയാണ് മധ്യവർഗ ജനത നവമാധ്യമങ്ങളിലൂടെ നേടിയെടുത്ത വിജയത്തിൻ്റെ പ്രതീകം കൂടിയാണ് ആം ആദ്മി പാർട്ടിയുടെ ഈ വിജയം രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ച് അഴിമതിയിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ഒരു വന്ധ്യവയോധികനായ ഗാന്ധിയൻ അന്നമുപേക്ഷിച്ച് ഡൽഹിയിലെ ജന്തർ മന്ദിരത്തിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു കിസാൻ ബാബുറാവു ഹസാര എന്ന ആ മനുഷ്യനെ ലോകം ആദരവോടെ വിളിച്ചു അണ്ണാ ഹസാരുന്നു ഇന്ത്യയുടെ തെരുവുകൾ അഴിമതി വിരുദ്ധ മുദ്രാവാക്യവുമായി യുവത്വം കൈയടക്കിയ ദിനങ്ങൾ ലോകമാകെയുള്ള ഭാരതീയരുടെ മനസ്സിലെ അഴിമതി വിരുദ്ധ വികാരത്തെ ജനലോക്പാൽ ബില്ലെന്ന ആശയത്തിലേക്ക് വഴിതിരിച്ചുവിട്ട ആ പ്രസ്ഥാനത്തിൻ്റെ ഒരാൾ മാത്രമായിരുന്നു അന്ന് കേജ്രിവാൾ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തെട്ടിന് ജന്തർ മന്ദിറിൽ രണ്ടാം നിരാഹാരം ആരംഭിക്കുമ്പോഴേക്കും ഹസാരയുടെ ജനപിന്തുണയിൽ ഇടിവുണ്ടായി ഇതിനകം തന്നെ അഴിമതി വിരുദ്ധ സമരത്തിൻ്റെ നായകസ്ഥാനം जरीवाल मनुष्य अब हम सत्ता को उखाड़ के फेंकेंगे इस व्यवस्था को उखाड़ के फेंकेंगे कई लोग कह रहे हैं, जल्दी कर दी थोड़ी सी थोड़ा रुक जाना चाहिए था संगठन बना लेना चाहिए था साल दो साल और रुक जाते साथियों देश बिक रहा है कोयला बिक गया टू जी बिक गया थोरियम बिक गया आयरन और बिक गया ये अंजलि आई है ये बता रही है वहां के सारे बांध भी बिक गए जमीन भी बिक गई जंगल भी बिक गया हिमाचल प्रदेश के पहाड़ भी बिक गए और छत्तीसगढ़ में तो एक नदी भी बिक गई साथियों अब अगर हम लोगों ने देर कर दी तो मुझे तो लगता है कि पांच छह साल में भारत ही नहीं बचेगा इसलिए अब और देर कर ही नहीं सकते हमारे पास समय बहुत कम है और ये सारी पार्टियां मिली हुई हैं कोयला घोटाले में तो साफ साफ दिखाई दे गया कि किस तरह से बीजेपी और कांग्रेस दोनों ने मिलकर देश को लूटा है दोनों ने मिलकर कोयले के खदानों को लूटा है सिंचाई का घोटाला जो निकल के आया है वहां पे तो सारी पार्टियां मिली हुई हैं कहते हैं चार काम हम उनके करते हैं चार काम वो हमारे करते हैं काहे का ऑपोजिशन का क्या ऑपोजिशन इस देश का कोई ऑपोजिशन नहीं बचा इस देश के अंदर ऑपोजिशन में तो हम और आप हैं सारे सत्ता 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 के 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 अंदर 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 है है बीजेपी भी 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 में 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 कांग्रेस शरद पवार लालू यादव यादव मायावती मुलायम सिंह हम लोग मैं और आप പ്രസ്ഥാനം രൂപീകരിക്കേണ്ടതില്ലെന്ന ഹസാരയുടെ നിർദ്ദേശത്തെ ജനപിന്തുണയെന്ന ആയുധത്തിന്റെ ബലത്തിൽ തള്ളി പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി ആറിന് അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ ആസ്ഥാനമായി രൂപാന്തരപ്പെട്ട ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി പിറന്നു വീണു ുമായി തെരുവിലിറങ്ങിയ ആപ്പുകാരെ പരിഹാസത്തോടെ കണ്ടവർ നിശ്ശബ്ദരായത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ എട്ടിന് പതിനഞ്ച് വർഷം നീണ്ട ശീലാ ദീക്ഷിത് യുഗത്തിന് അറുതു വരുത്തി ഡൽഹിയിൽ ആപ്പ് ജയിച്ച് കയറിയത് ഇരുപത്തിയെട്ട് സീറ്റിൽ പിറവിയെടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാം ദിനത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഡൽഹിയുടെ ഏഴാമത് മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ സത്യപ്രതിജ്ഞ ചെയ്തു ഭരണത്തിലും സമരം തന്നെ ജനലോക്പാൽ ബിൽ പാസാക്കാനുള്ള ശ്രമത്തിനിടയിൽ രക്തസാക്ഷി പരിവേഷത്തോടെ നാൽപ്പത്തിയൊമ്പതാം ദിനം രാജി മോഡിക്കെതിരെ വാരാണസിയിൽ കെജ്രിവാൾ തന്നെ അംഗത്തിനിറങ്ങി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോഡി തരംഗത്തിൽ ആടിയുളഞ്ഞ ആപ്പിന് മത്സരിച്ച നാനൂറ്റി മുപ്പത്തിനാല് സീറ്റിൽ നാനൂറ്റി പതിനാല് സ്ഥാനാർത്ഥികൾക്കും കെട്ടിവച്ച കാശ് നഷ്ടമായി ഡൽഹിയിലെ മുഴുവൻ സീറ്റുകളിലും ഏഴ് സീറ്റുകളിലും ബി ജെ കയറിയപ്പോൾ പഞ്ചാബിൽ നിന്ന് ലഭിച്ച അഞ്ച് സീറ്റിലൊതുങ്ങി പാർലമെൻറ്റിലെ ആം ആദ്മി സാന്നിധ്യം ഇന്ത്യയിലെ ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും തകർക്കപ്പെടുന്ന ഒരവസ്ഥയിൽ അതായത് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടകരമാണ് എന്ന് രാജ്യത്തിലുള്ള മുഴുവൻ മതേതരവാദികളും ചിന്തിക്കുന്ന സമയത്താണ് ഉണ്ടായിട്ടുള്ള ഈ തിരഞ്ഞെടുപ്പ് എട്ടു മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയ ബി ജെ പിക്ക് തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏവരും സാധ്യത കണ്ടത്